Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിലൊന്ന് കുറച്ച് വിവാഹാലോചനെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സിലെത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസ ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്, മദ്രസ എട്ട് പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ സിറാജ് മുഹമ്മദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് മുപ്പത്തിനാല്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്, മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് പാലക്കാട് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഏഴ് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം നിയാസ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് മുപ്പത്തി മൂന്നാണ്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ബി എ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ മാനേജറായിട്ടാണ്, മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്, മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. അത് ഓപ്പോസിറ്റ് നെയിം നിയാസ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ മാനേജറാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്, മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷംനാദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഡ്രൈവറായിട്ടാണ്, മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് ഇർഷാദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ബി ബി എ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് യു എ ഇയിലെ ഒരു ഹോസ്പിറ്റലിലാണ്, മദ്രസ എട്ട് പോയിട്ടുണ്ട്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാർ രണ്ട് സഹോദരിമാരില്ല. അത് ഓപ്പോസിറ്റ് നെയിം അൻഷാദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ടെൻത്ത് ആണ്, ജോലി ചെയ്യുന്ന കാറ്ററിംഗ് ബിസിനസ് ആണ്, മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ജുനൈദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്, ജോലി ചെയ്യുന്നത് കുവൈത്തിൽ ഡ്രൈവറായിട്ടാണ്, മദ്രസ ഒൻപതിലെ പോയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം റാസിം, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയേഴാണ്, ഉയരം അഞ്ച് ഏഴ്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് സൗദി അറേബ്യയിലെ ഒരു കമ്പനിയിലാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരിയുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം സെയ്ദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സിലെത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ ഓഫീസറായിട്ടാണ്, മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്.
അടുത്ത പ്രപ്പോസൽ നെയിം സജാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി എഴുപത്തി ആറ്, വെയിറ്റ് എൺപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു പ്രൈവറ്റ് കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം സുഹൈൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി എൺപത്തി മൂന്ന്, വെയിറ്റ് എൺപതാണ്, നിറം വൈ വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ സൂപ്പർവൈസറായിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം റനീസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരി ഉണ്ട്, സഹോദരി മാരീഡ് ആണ്. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സും കഴിഞ്ഞിട്ടുണ്ട്. ജോലി ചെയ്യുന്നത് ഷെഫായിട്ടാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. അഞ്ച് സഹോദരന്മാരുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷമീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം സിയാഹുൽ ഹക്ക്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം B com plus P G കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറന്റ് നടത്തുകയാണ്, ഗൾഫിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷബീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം പ്ലസ് ടാലി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലെ അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ബഷീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി ആറാണ്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരിമാരുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അൻസാർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സിലെത്തിയാറ്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്.
ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അത് പ്രപ്പോസൽ നെയിം മുജീബ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി നാല്, ഉയരം നൂറ്റി എഴുപത്തി എട്ട്, വെയിറ്റ് എഴുപത്തിരണ്ടാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലെ ബിസിനസ്സാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും അഞ്ച് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം റിയാസ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ചാണ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സോളാറിന്റെ വർക്കാണ്. മദ്രസ പ്ലസ് ടു പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരിയുണ്ട്. അത് പ്രപ്പോസൽ നെയിം യാക്കൂബ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ ഏഴ് പോയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മ വീട്ടമ്മയാണ്. ഏഴ് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം മൊയ്തീൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപതാണ്, ഉയരം നൂറ്റി എൺപത്, വെയിറ്റ് എൺപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് മുബാറക് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് പ്രപ്പോസൽ നെയിം അബ്ദുൽ മനാഫ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ടാണ്, ഉയരം നൂറ്റി അറുപത്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രാസ് എട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് റാഫി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്തി രണ്ടാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. സ്വന്തമായിട്ട് ഷോപ്പ് നടത്തുകയാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്. അത് പ്രപ്പോസൽ നെയിം തോഹ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി ചെയ്യുന്നത് ഫ്രൂട്ട്സിന്റെ ബിസിനസ് ആണ്. മദർ സെക്ടറിൽ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. ചാവക്കാട് ഏരിയയിലുള്ളതാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം സാജിദ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് വാഹനത്തിന്റെ ബിസിനസ്സാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് എഴുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. അടുത്ത പ്രപ്പോസൽ നെയിം ഷറഫുദ്ദീൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ രക്ഷിതാക്കളോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങൾ ഫോട്ടോയും പാട്ടും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. വാട്സപ്പിലേക്ക് ഏത് സമയത്ത് മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം.